അവൾക്കറിയാം, കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക, അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
കാട്ടാനശല്യത്തിന് പ്രതിരോധം തീർത്ത് നാട്ടുകാർ. ചുങ്കത്തറ പഞ്ചായത്തിലെ കൈപ്പിനി അമ്പലപ്പൊയിൽ പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ അമ്പലപ്പൊയിൽ നവദീപം കലാകായിക വേദിയും നാട്ടുകാരും പ്രദേശത്താകെ ഫെൻസിംഗ് നടത്തി പ്രതിരോധം തീർത്തു. വർഷങ്ങളായി തുടരുന്ന കാട്ടാനശല്യത്തിനെതിരെ പലതവണ പഞ്ചായത്ത് മുതൽ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ, ജില്ലാ കളക്ടർ, എംഎൽഎ, വകുപ്പ് മന്ത്രി, എംപി, മുഖ്യമന്ത്രി തുടങ്ങിയവർക്കൊക്കെ പരാതി സമർപ്പിച്ചിരുന്നു. എങ്കിലും യാതൊരുവിധ നടപടികളും നാളിതുവരെയായി കൈക്കൊള്ളാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. നിരന്തരമായുള്ള ആനഭീഷണി കൃഷിക്കും സ്വത്തിനും മാത്രമല്ല, ജീവനു തന്നെ ഭീഷണിയായിരിക്കുന്നു. സന്ധ്യയായാൽ വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നിരവധി തെങ്ങ്, കമുക്, വാഴകൾ കൂട്ടമായെത്തി നശിപ്പിക്കപ്പെടുന്നു. നാടിന്റെ സ്വൈര്യ ജീവിതം നഷ്ടപ്പെട്ടതിനാലും ഇതിനെതിരെ മുഖം തിരിക്കുന്ന ഭരണ സംവിധാനത്തിനെതിരെ പ്രതികരിച്ചും നാട്ടുകാരിൽ നിന്ന് പണം സ്വരൂപിച്ചാണ് ഈ ഫെൻസിംഗ് തീർത്തത്. Chairman CV Subramanian, working chairman Sasidharan Kavanal, AK Ramachandran, Raju Thottungal, Anil Aryattidadathil, Harish KN തുടങ്ങിയവർ നേതൃത്വം നൽകി. N4 news, Chungathara.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.